വേദിയിലും സദസ്സിലുള്ള എല്ലാ മഹത് വ്യക്തിക്കും നമസ്കാരം. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. മമ്മൂക്കയുമായിട്ടുള്ളൊരു ബന്ധവും എല്ലാവരും മുലകുടി ബന്ധമെന്ന് പറഞ്ഞ മാതിരി ഒരു കുടിവെള്ളത്തിലൂടെയാണ് ഞങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ബന്ധം തുടങ്ങിയത്. ആ അടുപ്പം എൻ്റെ സഹോദര മൂത്ത സഹോദരന്മാരിൽ തന്നെ, ആ മൂത്ത സഹോദരനിൽ അപ്പുറമായിട്ടുള്ള എല്ലാവിധ എനിക്ക് വേണ്ട ബിസിനസ്സിനായാലും ചാരിറ്റി പ്രവർത്തനത്തിനായാലും പ്രത്യേകിച്ച് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ തുടങ്ങിയ അന്ന് പത് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഞാൻ കുടിവെള്ളത്തിൻ്റെ പരിപാടി തുടങ്ങിയത്. പൂർണ്ണമായും സൗജന്യമായി തുടങ്ങിയതാണ്. ഇക്കാനെ എല്ലാവർക്കും അറിയാം, പക്ഷേ ഇക്കാക്ക് എന്നെ അറിയില്ല. ഇക്ക എന്നെ വിളിക്കുകയാണ് ഒരു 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 സുപ്രഭാതത്തിൽ. അത് നമ്മുടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട നമ്മുടെ ആൻഡോ ആണ് എന്നെ വിളിച്ചിട്ട് എനിക്ക് ഇക്കാനെ കണക്ട് ചെയ്ത് തരുന്നത് ആദ്യമായിട്ട്. ഇപ്പം ഏതാണ്ട് പതിനഞ്ച് വർഷമായി എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് care and share തുടങ്ങുന്നതിന് മുമ്പാണോ എന്നെനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്. അന്നാണ് ഇക്കാനെ വെച്ച് പരിചയപ്പെടുന്നത്. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ പദ്ധതി എനിക്കുണ്ടെന്നറിയാം സൗജന്യമായിട്ട്. അത് തുടങ്ങാനായിട്ട് അതിന് ചെയ്യുന്ന മറ്റുള്ള ഇവിടെ എറണാകുളം പ്രദേശങ്ങൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നത്, എന്നെ ഫോണിൽ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയ ബന്ധം ഇന്ന് ഒരു എങ്ങനെ ആ ബന്ധം പറയാ എന്ന് എനിക്കറിയില്ല. ഇക്കാക്ക് എല്ലാ വരുന്ന എല്ലാ ഇതിലൂടെ എല്ലാ വരുന്ന ഐശ്വര്യങ്ങളും എനിക്ക് ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കടപ്പാടുകളാണ് കണ്ടുള്ളത്. ഞാൻ ഈ കുടിവെള്ളം എല്ലായിടത്തും എത്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ ട്രസ്റ്റ് മെമ്പേഴ്സിനും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും, നമ്മുടെ ബഹുമാനപ്പെട്ട തോമസ് അച്ഛനായാലും കുര്യച്ചനായാലും, നമുക്ക് നമ്മൾ ചെയ്യാൻ മനസ്സുണ്ടെങ്കിൽ പോലും അത് കൊടുക്കുവാൻ പല രീതികളിലും കൊടുക്കുവാൻ പല വിധ സാങ്കേതിക തടസ്സങ്ങളുണ്ടാവാറുണ്ട്. ആ തടസ്സങ്ങളൊക്കെ മാറ്റിത്തരുന്നത് മമ്മൂക്കയാണ്. ആരും വിശ്വസിക്കില്ല. എന്താണ് തടസ്സം എന്ന് പറഞ്ഞാൽ കുറേ പൈസയും വണ്ടിയും കാര്യങ്ങളും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുടിവെള്ളം നമുക്ക് ആവശ്യമുള്ളിടത്ത് എത്തിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ ആലപ്പുഴയിൽ നിന്നല്ല, ഈ കൊല്ലത്ത് നമ്മൾ അപകടം നടന്ന സ്ഥലത്തായാലും വയനാടായാലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങള സ്ഥലങ്ങളിലായാലും എത്ര സൗകര്യങ്ങളും എത്ര പൈസ ഉണ്ടെങ്കിൽ പോലും കുടിവെള്ളം നമുക്ക് സമയത്തിന് എത്തിക്കുവാനായിട്ട് പല വിധ സാങ്കേതിക ടെക്നിക്കൽ പ്രോബ്ലങ്ങളുണ്ട്.
അപ്പോൾ അതിനൊക്കെ mammookka ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഞാൻ നമ്മളുടെ എൻ്റെ ട്രസ്റ്റ് മെമ്പേഴ്സ് വിളിക്കും, വെള്ളമുണ്ട്, സോറി വെള്ളമില്ല, വണ്ടികളുണ്ട്, സൗകര്യങ്ങളുണ്ട്, പൈസയുണ്ട്, പൈസ കൊടുത്താൽ പോലും വെള്ളം കിട്ടാനില്ല. അപ്പം ഞാൻ ഇക്കാനെ വിളിക്കും, ഇങ്ങനെ എവിടെയെങ്കിലും വെള്ളം ആദ്യം ഇവരോട് ചോദിക്കും, എവിടെയാണ് സ്രോതസ്സുണ്ടോ? കുളങ്ങളും കിണറുകളൊക്കെ ഉണ്ടെങ്കിലും ആരും കുടിവെള്ളം തരുവാനായിട്ട് ആരും തയ്യാറല്ല. പക്ഷേ ഇക്കാനെ ഞാൻ വിളിക്കും, മമ്മൂക്കാനെ ഞാൻ വിളിക്കുമ്പോൾ ഇക്ക അവരുടെ കോണ്ടാക്ട് നമ്പർ ചോദിക്കും. ആ നമ്പറിൽ ഇക്കാടെ ശബ്ദം കേട്ടാൽ വെള്ളം പിന്നെ നമ്മൾക്ക് സുഭിക്ഷമായിട്ട്, ഇനിയിപ്പോൾ ഒരു ജില്ലയിലെ പ്രശ്നമാണെങ്കിൽ പോലും അവിടെ തീർക്കാനുള്ളൊരു വെള്ളം, അതിനുള്ളൊരു സ്രോതസ് ആണ് ഇക്കാടെ ആ ഒരു ശബ്ദത്തിൽ കൂടെ കിട്ടുന്നത്. അത് ആണ് ഏറ്റവും വലിയ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഇക്കാനെ കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ സൗകര്യം. അതുപോലെ തന്നെയാണ് ഞാനിവിടെ കേരള സർക്കാരുമായി മതിലകത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായിട്ടുള്ള സംസ്ഥാനത്ത് ആകെ ഏക ഒരു Covid first Covid first line treatment അവിടെ ഇക്ക സന്ദർശിച്ചപ്പോൾ, ഇക്ക അവിടെയൊക്കെ സന്ദർശിക്കും, കംപ്ലീറ്റ് ഫ്രീ ആയിട്ടാണ് അവിടെ ചെയ്യുന്നത്. അവിടെ സന്ദർശിച്ചപ്പോൾ അന്ന് ടൂ തൗസൻഡ് നയൻറ്റീൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കോവിഡിന് പ്രതിരോധിച്ച ഏറ്റവും പ്രശ്നമായിട്ട് ആരും പരസ്പരം കാണുകയോ മിണ്ടുകയോ ചെയ്യാൻ പറ്റാത്തൊരു സമയത്താണ് ആ ഹോസ്പിറ്റലിലും ഇക്ക വിസിറ്റ് ചെയ്തു. അവിടെ വിസിറ്റ് ചെയ്ത് ഇത്രയും നാനൂറ് ബെഡുള്ളൊരു ഹോസ്പിറ്റലാണ്, എല്ലാവരും മാസ്കൊക്കെ ഇട്ട് നടക്കുന്ന സമയമാണ്. അവിടെ വന്നു, അവിടുന്ന് തിരിച്ച് അവിടുന്ന് അവിടെ വീട്ടിൽ വന്നിട്ട് ഈ കോവിഡ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞങ്ങൾ ഇക്കടെ വീട്ടിൽ വരെ ഞാൻ ഇക്കനെ ഇക്കടെ ഒപ്പം പോയി. ആ ആ വേളയിൽ അപ്പോഴും ഇക്ക എനിക്കൊരു പുതിയൊരു നിർദ്ദേശം തന്നു, ഉപദേശങ്ങൾ തന്നു. കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല കാര്യം തന്നെ സാലി, ഇതിലും നല്ലൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കോവിഡ് വാക്സിനേഷനാണ്. പൈസ കൊടുത്താൽ പോലും കിട്ടാനില്ലാത്തൊരു സമയമാണ്. സാലി അതിലേക്കൊന്ന് ചിന്തിക്കുക. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളും ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് ഇത് പ്രവർത്തിക്കാനുള്ളൊരു ഊർജം നൽകുന്നത്. കാരണം എന്ന് വെച്ചാൽ അന്ന് ശരിക്ക് ആ ഇത്രയും അമ്പതിനായിരത്തോളം ഫ്രീ ആയിട്ട് കേരളത്തിലെല്ലായിടത്തും കോവിഡിന് ഈ വാക്സിനേഷൻ നമുക്ക് ഞങ്ങളുടെ ട്രസ്റ്റിന് കൊടുക്കാൻ പറ്റി. എൻ്റെ ട്രസ്റ്റിന് ഇക്ക സാമ്പത്തികമായിട്ടൊക്കെ ഇക്ക വേണമെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ അല്പമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കാരണം വെച്ചാൽ അമ്പതിനായിരം വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല, അത് ഫുള്ള് ഫ്രീ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലും ഇക്ക എന്നെ വിളിച്ച് വേറൊരു നിർദ്ദേശം തന്നു, വേറൊരു ഉപദേശം തന്നു. എന്താണ് ആ ഉപദേശം? ഇത് സാലി സാധാരണക്കാർക്കല്ല കൊടുക്കണ്ട, ആദ്യം കൊടുക്കേണ്ടത് ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾക്കാണ്.
ഞാൻ സോറി, ഞാൻ കുറയ്ക്കാൻ കൂട്ടാണ്, അത് ജസ്റ്റ് ഒന്ന് പറയാണ് ഇക്കാര്യം. സോറി, ഇത് ശബ്ദമാണോ ഓടി തന്നെ നിർത്തുന്നതാണോ? രണ്ടും ഉണ്ടല്ലേ? ഓക്കെ, സോറി. പക്ഷേ അത് രണ്ടും അതിപ്പം ഞാനിങ്ങനെയൊക്കെ നിർത്തി പറഞ്ഞു മാത്രമുള്ള കട പത്മഭൂഷൺ കിട്ടിയ സ- സർവശക്തന്റെ അനുഗ്രഹം ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ തന്നെയാണ് ഇക്കാടെ ഏറ്റവും വലിയൊരു സഹായം. അത് ഇനിയും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ കെയർ ആൻഡ് ഷെയറിനുള്ള ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മളും ഒരു ഭാഗമാണ്. അപ്പം അതിന് ഇനിയും ഇനിയും നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വന്ന എല്ലാവരെയും എല്ലാവരെയും അറിയിച്ചുകൊണ്ട്.